എടാ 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 ഒരു മിനിറ്റ്, മിനിയാന്ത് വല്ല വഴി തെറ്റിപ്പോവോ?
മുന്നൂറ് രൂപ നാന്നൂറ് രൂപ.
ഉറപ്പുണ്ടല്ലോ? ആ എന്നാ പിന്നെ പൊക്കോ, കുഴപ്പമില്ല.
തണ്ണിയെಲ್ಲ പിടിച്ചോളൂ വെല്ലമില്ലടാ.
വെള്ളം നമുക്ക് അവിടെ നിന്ന് തന്നെ സംഘടിപ്പിക്കാം. സംഭവം എന്ന് വെച്ചാൽ ചെറിയൊരു ട്രക്കിങ്ങിലാണ്. അപ്പം ചെറിയൊരു ട്രക്കിങ്, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ട്രക്കിംഗ് ആണ്. മുൻപ് ആ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഏകദേശം അവിടുത്തെ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈവനിങ് ആയതുകൊണ്ട് തന്നെ. അപ്പം അവിടെ കുറച്ച് കേവും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു മലയാണ്, ഒരു പാറപ്പുറത്താണ്. അപ്പോൾ നമ്മുടെ ചങ്ങായിമാർ എന്തായാലും മുകളിലോട്ട് പോയിട്ടുണ്ട്. അവരെ ഫോളോ ചെയ്താണ് ഞാൻ പോകുന്നത്. അപ്പം ഇത് കുറച്ച് കാടാണ്, പ്രൈവറ്റ് ലാൻഡാണ്, പക്ഷേ കാടാണ്. അപ്പോൾ ഏകദേശം വഴികൾ കുറച്ച് തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളെ ശരിക്കും അങ്ങനെയല്ല മിനിയാന്ന് പോയത്.
ഇങ്ങനെ പോണോ?
നിന്റെ അവസ്ഥ രണ്ടര ആയിരത്തി നക്കിയതായിരിക്കും. പോകുന്നു.
ನಂಗೆ ಓಡ್ರಿ ಅವ್ನು
എടാ എടാ പട്ടി കുരയ്ക്കുന്നുണ്ട്,
ആ അപ്പുറത്ത് പോകാ.
കയറിക്കോ. നമ്മൾ അങ്ങോട്ടല്ലേ പോണ്ടേ, മുകളിലോട്ട് ആ ഒരു പാറപ്പുറത്തല്ലേ?
ಅವ್ನು ಚೋಪು ನಂಗೆ ಓಡ್ರಿ.
പട്ടിക്ക് കുഴപ്പമില്ലല്ലോ.
ಅವರು ಗುಯಲನ್ನು പോയാട്ടാ പിന്നെ പോയില്ല ഗുയലുണ്ട്.
ആ മിനിയാ നീ അത് മിസ് ചെയ്തല്ലോടാ.
ഇന്ന് ബാക്കി ഇന്ന് ബാക്കിയാക്കി.
കാണിക്കുമല്ലേ, ഉറപ്പാണല്ലോ.
പന്നി
സംഭവം എന്താന്ന് വെച്ചാൽ വീണ്ടും ഇവന്മാർക്ക് വഴി തെറ്റി. കാരണം ഇത് ചുറ്റും എന്താ പറയുക, മൊത്തം കാട് വളർന്നു നിൽക്കുക. കൃത്യമായിട്ട് ഒന്നും എന്താ എങ്ങനെയാണെന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ ആ കാണുന്ന പാറപ്പുറത്താണ് നമുക്ക് കയറാനുള്ളത്. അവിടെ കണ്ട ഒരു കേവ് പോലെ സംഭവമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവർ കാണിച്ചു തന്നില്ല. അതാണ്
ಇದ್ರ ಪಚ್ಚು
ജീവൻ്റെ ഗ്രാവിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു. എടാ നമ്മുടെ ജീവിതം ഏകദേശം ഇതൊക്കെ കൂട്ടാടാ. ഇപ്പൊ നല്ല വഴിയല്ലായിരുന്നു വരാൻ നേരത്ത്. ഇപ്പൊ പെട്ടെന്ന് ഒരു കയറ്റം വീണ കണ്ടില്ലേ? ഇതിന് ശേഷം നല്ലൊരു അല്ല, ഇവനൊക്കെ നല്ല മോട്ടിവേഷൻ്റെ ആവശ്യമുണ്ട്. ഇത് കയറുന്ന എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു ഫ്ലോ ക്രിയേറ്റ് ചെയ്യാം, എന്നിട്ട് ഉരുണ്ട് താഴോട്ട് വീഴാം.
എന്തിരുന്നത്?
അതൊരു സ്ക്രിപ്റ്റഡ്, അതൊരു ഇതാ, അതൊരു ഫോട്ടോ ഇടാ.
തെന്നരുത്. എടാ റൗഫേ, നീ എന്ത് ചെയ്യുക? എടാ അവിടെ ഇതാടാ ഇലകളാ, തെന്നും. നീ കല്ലുരുട്ടി താഴെ ഇടുവാണോ? എടാ അവിടെ തന്നെ നിൽക്ക്, അവിടെ നിൽക്കണേ, നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാനുണ്ട്. ഇരിപ്പിൽ വെള്ളം ആയതുകൊണ്ട് തന്നെ തെന്നാനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? ഇപ്പം ഇങ്ങനെ ഫ്രെയിം കാണിച്ചു കൊടുക്കുന്നത് കുറച്ച് കയറ്റാണ്, പക്ഷെ ഇങ്ങനെയാണ് നമുക്ക് കയറേണ്ടത്. I am okay.
നീ കയറി പോവാണോ? എടാ നിൽക്കടാ, ഒരുമിച്ച് പോ.
വീണ്ടും വാ വാ, വീണ്ടും ഞങ്ങൾ അങ്ങോട്ട്.
ഇങ്ങോട്ട്
നേരത്തെ വീഡിയോ ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? സംഭവം കുറച്ച് ടാസ്ക്കാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. കയറിക്കോ, മടുത്താ?
നീ എല്ലാം നിൽക്കുന്നു.
പക്ഷെ അവന്മാര് പോയി. അവന് ക്യാമറയുടെ മുമ്പിൽ വരാൻ നാണാ ജീവന്.
നാടാണ്.
ഇവിടെ ജമ്പ് ആയി ഉണ്ടല്ലോ.
ആ എന്താണ് ബാക്കി? അവ അവിടേക്ക് നിന്റെ ലൈഫ് സ്റ്റാർട്ട് ആവും.
ഏകദേശം മുകളിലോട്ട് കയറി വന്നു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. സോ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ മിനിയാന്ന് കാണിച്ചത് ആ ഒരു വ്യൂ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് വെളിച്ചമുണ്ട്, സൂര്യൻ്റെ ആ ഒരു പ്രകാശം ഉള്ളതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ കണ്ടില്ലേ, വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ മലനിരകളാണ് ഇങ്ങോട്ട് മൊത്തം കാണുന്നത്. ചാർമാട് ഘാട്ടൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വരും. കുതിരമുക്കൊക്കെ അങ്ങോട്ടാണ്. അതൊക്കെ കുറച്ചും കൂടെ മുകളിലോട്ട് കയറിയാൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർ മൂന്നുപേര് അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും കുറച്ച് പെട്ടെന്ന് മടുക്കും, വെയിലുണ്ട്. നമ്മൾ വെള്ളം ഫുഡും ഒന്നും എടുത്തിട്ടില്ല, എം ടി കയ്യിലാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ ഈ പാറയാണ് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്രെയിം. എന്താ വെച്ചാൽ മിനിങ്ങാന്ന് വന്നേക്കാളും ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പം പായൽ കുറച്ച് കൂടിയിട്ടുള്ള പോലെ ഫീൽ ആവുന്നുണ്ട്. അതാണ്. ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു? മടുത്താ?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ഈ കേവ് ഉള്ളത് ഏതൊരു ഭാഗത്താ?
ഉണ്ടോ?
അങ്ങനെയാണോ പോണ്ടേ? അപ്പോൾ പിന്നെ ഇത്ര നേരം കയറി എന്തിനാ? അതിലൂടെ അങ്ങ് വന്ന പോരായിരുന്നു.
ആ അതൊക്കെ
എടാ, ഈ പാറ അങ്ങ് പൊട്ടി വന്നാലാ ആ കല്ല് തെറ്റിട്ട്
അല്ല, ഇല്ലെങ്കിൽ ഇത് ഇപ്പൊ ഇങ്ങനെ ഞാൻ ഓർത്തു പോകും.
ഈ നിൽക്കുന്ന കണ്ടില്ല, ജസ്റ്റ് ഒരു ഇങ്ങനെ ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ് ചെയ്ത പോലെ ഒരു തട്ടായിട്ട് ഇതിവിടെ മാത്രം ടച്ചായി നിൽക്കുന്നുണ്ട്.
ആ ഇത് സ്പൈഡർ
ഇത്രയും വലിയ പാറ, ഈ ഒരു പാറേനെ താങ്ങായിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, സൂര്യൻ അങ്ങുണ്ട്, അതുകൊണ്ടാണ് കയറാൻ നേരത്ത് മുഖത്തോട്ട് അടിക്കുന്നത്.
എന്റെ ഡൗട്ട് ഇത് കൂടെ ഊരാണ് കാണേണ്ടത്.
ഏത് വീടുടാ?
ഇതില്ലെങ്കിൽ
സോ ഇതിൻ്റെ ഭാരം മൊത്തം ഇങ്ങോട്ടല്ലേ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് നേരം ഇവിടെ ഇരുന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്തു. അപ്പം ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് പോകണമെന്നുണ്ട്, ആ ഒരു ഭാഗത്ത് പോകണമെന്നുണ്ടാണ് ഇവർ പറഞ്ഞത്, അങ്ങോട്ട് പോകണമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അത് ഈ പാറയും ഈ പാറയുടെ എവിടെയായിട്ട് അപ്പർ സൈഡാണോ? എങ്ങോട്ടാടാ?
ആ
അപ്പുറയാണോ? മുകളിൽ കയറണോ?
പോയി വിട്.
എവിടെയാണ്?
അത് ഗ്യാപ്പ്.
ആ ഇല്ല
ഓ, അങ്ങോട്ട് താഴോട്ട് കുഴിയാണല്ലേ.
പത്തಮ್ಮ ಮೇಲೆ ಬತ್ತಮ್ಮ
ഈ ജീവ ഓടിക്കൊണ്ടില്ല.
ഇവിടെയാണോ കേവ് ഉണ്ടെന്ന് പറഞ്ഞേ? എടാ വല്ല കരടിയൊക്കെ ഇങ്ങനത്തെ സ്ഥലത്തായിരിക്കും കേട്ടോ.
ಈ ಚಾನ್ಸಸ್ ಸಿಕ್ಕು
മക്കളാ, ഏ ഏ എവിടെയല്ല പോണ്ടേ?
ആ പിന്നെ എടാ നീ ഒറ്റയടിക്ക് കയറി പോവല്ലേ?
ಫಲ
എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള മണമുണ്ടോ
ഉം.
കരടിന് ഇതുവരെ? അയ്യോ, താഴോട്ട് കുറച്ച് തെന്നിപ്പോയി താഴെ കിടക്കും. കുറച്ച് സ്ലിപ്പറിയാ. എവിടെയോ കയറി. എന്തു പറ്റിയടാ? അയ്യോ, ഇത്ര മുകളിലെത്തിയല്ലേ? എന്നെ പണ്ടടാ.
പുതു വഴി
കമാൻ, നമുക്ക് ലീഡറിനെ ഫോളോ ചെയ്യാം.
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
പിന്നെ
വേണ്ട
അങ്ങോട്ടാന്ന് തോന്നുന്നു. സോ നമ്മുടെ ടീം ലീഡർ ജീവനാണ്. പുള്ളിക്കാരന് ഇങ്ങോട്ടൊക്കെ നല്ല ധാരണയുണ്ട്.
ಟ್ರ್ಯಾಕ್ ಕೊಂಡು ಹೊಡಮೆ ಮೂವತ್ತಾಯಿರು അവിടെ പോണ്ട അവിടെ പോണ്ടല്ലോ.
അങ്ങോട്ടാണോ?
അപ്പൊ അവിടെ മണിക്ക് പോണ്ടല്ലോ. അവിടെ എന്തില്ലല്ല.
ഇവിടെ വഴിയൊന്നുമില്ല, നമ്മൾ തന്നെ വഴി ഉണ്ടാക്കി പോവാണ്. കണ്ണിൽ കുത്താണ്ട് സൂക്ഷിക്കണേ.
കരീടില്ല.
എടാ മിണ്ടാണ്ട്. ഡാ എന്താടാ? നിക്കടാ നിക്കടാ നിക്കടാ. അവനോടി
ഓട്.
കിട്ടിയെന്ന് തോന്നുന്നു.
എവിടെ തോടിട്ടാ
അവന് കിട്ടി കിട്ടി. അവിടെ ഉണ്ടോ?
അവിടെ
കരടിയല്ല, കേവ്. ദൈവമേ, ഇത്ര കഷ്ടപ്പാടാടാ.
ഒരു സ്ട്രോങ് കോൾ വേണ്ട.
എന്തിന് സത്യമായിട്ട് ഇങ്ങോട്ടൊക്കെ അതൊക്കെ ഗ്യാപ്പല്ലേടാ.
സ്ട്രോങ് കോൾ നോക്കൂ.
അങ്ങോട്ടൊക്കെ ഗ്യാപ്പ് ഗ്യാപ്പ് ഏരിയ. ഇവനെന്ത് ചെയ്യുവാ?
ഒറ്റക്കാക്കണെന്താ കോൾ വേണ്ട.
എടാ നിങ്ങൾ ഈ വഴി അല്ലല്ലോ വന്നത് മുൻപ്, ഇവിടെ നിന്നാണോ വന്നത്? ദൈവമേ. എടാ റോഫേ, ഈ പാറപ്പുറത്ത് വന്നാൽ മതി, കാടിൻ്റെ ഉള്ളിൽ വരണമെന്നില്ല. പക്ഷെ തെന്നും ഇങ്ങോട്ടേ.
ഇതേടാ ഇതേടാ
എത്തിയോ? വീടല്ലേ?
ഇതേടാ ഗുഹ.
സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് താഴോട്ട് ഇറക്കമാണ്, കുഴിയാണ്, തിന്നാനുള്ള സാധ്യതയുണ്ട്. പിടിച്ച് പിടിച്ചാണ് ഇറങ്ങുന്നത്. എടാ ഇരുന്ന് വന്നോ, നിരങ്ങി വന്നാൽ മതി. താഴോട്ട് പോയ പിന്നെ നോക്കണ്ട. ഏകദേശം ഈ ഒരു ഭാഗത്തെത്തി. ഇവിടെ എങ്ങാണ്ടോ ഉണ്ടെന്നാണ് പറഞ്ഞത്, നോക്കാം. ഏ എടാ ഇവിടെ ഇറങ്ങാൻ പറ്റുന്നില്ലടാ, ടാസ്കാ, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ വള്ളിയൊക്കെ ഉണങ്ങിപ്പോയി കിടക്കുവാ. അയ്യോ എടാ, സംഭവം ഇതാണ്. ആഹാ, കേവ് പോലെയൊക്കെ തോന്നുവാണെങ്കിലും ഒരു പാറ ഇങ്ങനെ നിൽക്കുന്നതാണ്, ഒരു ഗ്യാപ്പ് സ്പേസ് ആയിട്ട് ഇങ്ങനെ. നമുക്ക് എഴഞ്ഞു പോകാനുള്ള സ്പേസേ ഉണ്ടാവുള്ളൂ. മാക്സിമം കുനിഞ്ഞു വേണ്ടി വരും, സ്പേസ് കാര്യമായിട്ടില്ല. അതാണ്. അപ്പം താഴോട്ട് കുഴിയാ, മൊത്തം കാടൊക്കെ ആയിട്ട് ഒരു ഹിഡൻ സ്പേസ് ആണ് ഇത്. പെട്ടെന്ന് പിടികിട്ടത്തില്ല. രണ്ടുപേരും ഉള്ളിലോട്ട് പോയി, ഒരാൾ അവിടെ ഉണ്ട്. എന്തായാലും ഇവിടെ ആൾക്കാരൊക്കെ വന്ന ഒരു പാടൊക്കെ കാണുന്നുണ്ട്. എന്തോ ഇവിടെ അനിമൽസിൻ്റെ ഒരു മൂവ്മെന്റ് ഉണ്ട്, അതെനിക്ക് ഉറപ്പാ. ഇതെന്താടാ ഇല്ലിക്കമ്പൊക്കെ?
ಸೂಪರ್.
റൗഫ് അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്.
ಒಬ್ಬ
my God, literally ടാസ്കഡാ. അയ്യോ ഇല്ലല്ലേ?
ಪತ್ತನಲ್ಲ ಪತ್ತ ಅವ್ರು ಪೋಂಡ ಗ್ಯಾಪ್ ಇಲ್ಲ.
എടാ എടാ വേണ്ടടാ. ഏ
ಆರೆ ಪುನೀರ ಆರೆ ಸೇಚ ಮತ್ತೆ ಬಂಡೆ ಲೇರ ಆರು ಉಳ್ಳರ ಜೀವಿಚ್ಚೆ ಟೈಲ ನೋಕಿ ಬಂಡೆ.
ಈಗ ಉಂಟಲ್ಲ.
ಇದೆಲ್ಲ ಲೈಫ್ ಮಾಡಿ ಎಗರೆ ಬೇಡ.
നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്.
ಮೇಲೆ ಮೇಲೆ ಫೋನು ഇവിടെ പുലി വന്നിട്ടുണ്ടോ കൂടാ?
നമ്മളൊന്നും ചെയ്യണ്ട, അത് വല്ലതും ചെയ്തോളൂ.
ಆ ಮೂಮೆಂಟ್ ಸ್ಪಿರಿಟ್ ಕಂಡಲ್ಲಿ ಆರಾಡಿ ನೆತ್ತಿ ಬಿರಿಗೆ.
പോയല്ലേ?
ಅರೇನೆ.
ഓ, നമ്മൾ ഏകദേശം ഒരു അനിമലിനെ സ്പോട്ട് ചെയ്തിരിക്കുന്നു. അരണ. കരടിയൊക്കെ ഉള്ള ഒരു സ്പേസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഇതിലൂടെ കയറാനാണ് നോക്കുന്നത്.
ಇಲ್ಲ ಇಲ್ಲ
അവനെ വല്ല കരടിയും പിടിച്ചോ?
അറിയില്ല കറിയില്ല.
കരടി കരടിക്കൊന്നും പറ്റാണ്ടിരുന്നാൽ മതി.
ജീവന ആവാ.
എടാ ഇത് പാറ മൊത്തം ഗ്യാപ്പ് ഗ്യാപ്പ്. എടാ എൻ്റെ തടി എൻ്റെ ബോഡി കടന്നു വരും തോന്നുന്നില്ല.
ಇಲ್ಲ ಬೂಂಡೆ.
എടാ
മറന്നുപോയി.
സംഭവം വെച്ചാൽ താഴോട്ടില്ല, കുറച്ച് കുഴിയാണ്. അയ്യോ, അവർ കയറിപ്പോയി. ഇല്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ മൊത്തം ഇത് എന്തോ കണ്ടില്ലേ, ഇവിടെ മൊത്തം ഇത് കൂട്ട് ഇത് കൂടെ സ്പേസ് ആയിട്ട് പാറയുടെ നടുക്ക് ഇങ്ങനെ നിൽക്കുവാണ് ഓരോ സ്ഥലങ്ങൾ. ദൈവമേ, ഇതാണ് നമ്മൾ കണ്ടില്ലേ ഈ പാറ നിൽക്കുന്ന കണ്ടില്ലേ? അയ്യോ എടാ, ഇതെന്താടാ?
ಏ ನೀ ಸೀದಾ ಬರಂಗಿಲ್ಲಪ್ಪ, ಇದು ಸೀದಾ ಅಂತ ಅವ ಹಿಂಗೆ പോയിട്ട് നിങ്ങ.
ഞാൻ ആക്ച്വലി ക്യാമറ നോക്കിയാണ് വരുന്നത്.
ആ
നോക്കുമ്പോ താഴെ ആഹാ നല്ല കുഴിയുണ്ട് കേട്ടാ. ഇത് കൊള്ളാലോ. ഇത് ടൈറ്റാനിക്കിൽ മറ്റേ ഷിപ്പ് നിൽക്കുന്ന കൂട്ടുണ്ടല്ലേ?
ಏ ಪ್ಲಾನ್ ಆಯ್ತಲ್ಲ.
ഏ കുഴപ്പമില്ലടാ. ഉള്ള കേവിൽ നിന്നും, കേവ് എന്ന് പറയാൻ പറ്റുമാറില്ല, പക്ഷെ കേവ് തന്നെയാണ്. ആ ഒരു പാറയുടെ നടുക്ക് നടക്കുന്ന ഒരു സ്പേസ് ആണ്. സോ അവിടെ നിന്ന് കുറച്ച് ടോപ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല കുഴിയുണ്ട്. താഴെയൊക്കെ കാണുന്നത് റബ്ബർ തോട്ടമാണ്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഏകദേശം നമുക്കൊരു വ്യൂ ഉണ്ട്.
നീച്ചല്ല ഞാൻ ഫോൺ ഫോൺ ആകെ നീ ചാട് ചാട്.
എടാ ഡേഞ്ചർ ആട്ടാ, ചെറുതായിട്ട് തല ഇറങ്ങുന്നുണ്ട്.
ഓ ബൈ,
നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പക്ഷെ ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല, നല്ല കുഴിയാണല്ലോ. ഇതെന്ത് മരണം, നല്ല മണമുണ്ട് ഈ ഒരു ചപ്പിന്.
എന്ത് മറാണ്
കാല് തെറ്റിപ്പോയെങ്കിൽ താഴോട്ട് നോക്കിക്കേ.
അതേ പറഞ്ഞത്.
ഇല്ല, ഒരു മുള്ള് പന്നിയുടെ മുള്ളാന്ന് തോന്നുന്നു ഏകദേശം അതൊക്കെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ മുള്ള് പന്നിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ ഒരു കേവിൽ നിന്ന് ഇപ്പം ഞങ്ങൾ കുറച്ച്, അതായത് കയറി വന്ന സ്ഥലത്തോട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇറങ്ങി വരാൻ നേരത്ത് കുറച്ച് ടാസ്ക്കാണ്, കുറച്ച് ബുദ്ധിമുട്ടി, ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. നേരെ ഇറങ്ങി വന്ന് മൊത്തത്തിലൊരു മടുപ്പ്. ഉച്ച സമയം നല്ല കട്ട വെയിലാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു പാറപ്പുറത്തെത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി താഴോട്ട് ഇറങ്ങണം, കുറച്ച് ടാസ്ക്കാണ് ആക്ച്വലി. അതിലൂടെ പോവാമായിരുന്നു, പക്ഷേ ഏതെങ്കിലും വീട്ടിൽ മുമ്പിൽ എത്തിയെങ്കിൽ അവിടുത്തെ പട്ടിയുടെ കടി കൊള്ളാൻ കൊള്ളണ്ടെന്ന് വിചാരിച്ച് ഈ വഴി തന്നെ തിരിച്ച് വന്നതാണ്. എല്ലാം എന്താ പറയുക, ട്രക്കിങ്ങിൽ നടക്കുന്ന വിട്ടുള്ളൊരു മണ്ടത്തരം ഇന്ന് നടന്നിരിക്കുകയാണ്. വെള്ളം നമ്മൾ ക്യാരി ചെയ്തില്ല. ഇപ്പം നമ്മൾ ആ ഒരു ആ ഒരു കേവിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇപ്പോൾ പോയിട്ട് വന്നു. സോ ഇവിടെ നിൽക്കുന്ന നമുക്ക് അങ്ങ് ദൂരെ വലിയ വലിയ മലകൾ കാണാം. കണ്ടില്ലേ, കുന്ന് പോലെ ഇങ്ങനെ നിൽക്കുന്ന വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ മലനിരകളാണ് കാണുന്നത് അവിടെയൊക്കെ. ഫുള്ള് ടയർഡായി. എന്തായാലും താഴോട്ട് ഇറങ്ങാം. നല്ല കട്ട വെയിൽ, കുറച്ച് വെള്ളം കിട്ടിയില്ലോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സോ ഇവിടെ മുള്ള് പന്നിയുടെ മുള്ള് കണ്ടു തോന്നുന്നത്. പിന്നെ കരടിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ഹിഡൻ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ആ ഒരു പാറകളുടെ സ്പേസിലൊക്കെ ആയിരിക്കുമല്ലോ ഇങ്ങനത്തെ അനിമൽസൊക്കെ ഉണ്ടാകുന്നത്. സോ നമ്മൾ സൂക്ഷിക്കണം. ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു മുകളിൽ വന്ന് നിൽക്കുമ്പം കുറച്ച് നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു റിലാക്സേഷൻ എന്ന് പറയുമ്പോൾ അത് മാത്രമേ ഉള്ളൂ. അപ്പം അവൻ കട്ട വെയിലല്ലേടാ, നമ്മുടെ ബാക്കിൽ നിന്ന് അടിക്കുന്നത്, ഫ്രണ്ടിൽ നിന്ന് അടിക്കും.
വെയിലും കട്ടതാ.
ആ വൈകുന്നേര സമയം. ആ സാറെന്ന് വെച്ചാൽ വൈകുന്നേരം അല്ലേ?
വന്നു ഞങ്ങൾ.
ആ സോ ഇപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക്കാണ്. എന്തോ
രാമോ.
എടാ മുള്ളു വന്നിട്ട് മുള്ളു ഇതെവിടെ? എടാ അടുത്ത മുള്ള്. എടാ ഇത് മുള്ളു പന്നിയുടെ ഒരു കൂട്ടമാടാ ഇവിടെ ഉള്ളത്. എടാ നീ ആ സൈഡിൽ കൂടെ വരുന്നതായിരിക്കും ഇവിടെ ഡേഞ്ചർ. അവിടെ ഇലകളില്ലേ, ചപ്പിങ്ങനെ നിൽക്കുന്നുണ്ട്, തെന്നിപ്പോവും പാറയിൽ നിന്നും. ഈ ഒരു വഴി വേടാ സേഫാണ്. ഇവിടെ കുറച്ച് ഗ്രിപ്പായെങ്കിലും ഉണ്ട്. ചെരുപ്പിട്ടിട്ട് എടുത്തിട്ട് ഇറങ്ങാൻ പാടില്ല.
ഈ ചെരുപ്പ് എന്താ സ്റ്റോക്ക് ആക്കി ഏ കാലം കിട്ടിയാണ്.
സൂക്ഷിച്ചിട്ടോ എടാ, സൂക്ഷിച്ചേ.
സൂക്ഷിച്ച് പാദങ്ങളെന്ത് പട്ട് പാടല്ല.
ഒരു തിരക്കുമില്ല, കല്ലിനൊന്നും പറ്റാൻ പാടില്ല.
ഓ ബാക്ക് നോക്കണം, എത്ര ദൂരം ബദർ ബാക്ക് നോക്കണം.
നമുക്ക് ഇവിടം വരെ ഇറങ്ങിപ്പോവാം, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. വഴി എവിടാ? എടാ വീണ് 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 വീണ്. ദൈവമേ. അല്ല നമ്മൾ എത്ര വന്നാലും ഇത്രയും പകലായതുകൊണ്ട് തന്നെ വഴി തെറ്റിപ്പോയി. താഴോട്ട് ഇറങ്ങി വന്ന് പുഴയുടെ അവിടെ എത്തി മുഖം കഴി കഴുകിയപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. സംഭവം എന്ന് വെച്ചാൽ ഇറങ്ങി വരുന്ന വഴിക്ക് വഴിയൊക്കെ തെറ്റിപ്പോയി, ഏകദേശം ഒന്ന് സീനായി കിടക്കുമായിരുന്നു. കാരണം എത്ര നമ്മൾ സൂക്ഷിച്ചാലും കയറി പോകുന്ന വഴി എന്തായാലും തിരിഞ്ഞിറങ്ങ തിരിഞ്ഞിറങ്ങാൻ പറ്റത്തില്ല. കാരണം കാടിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്ന വഴി നമ്മൾ മാറ്റി പിടിച്ചു, പാറയുടെ ഒരു ഭാഗം അവോയ്ഡ് ചെയ്തിട്ട്. പക്ഷെ ഇവിടെ പാ ഇവിടെ പുഴയിൽ വന്നിട്ട് വെള്ളം കഴി മുഖം പക്ഷെ വെള്ളം കൊണ്ട് മുഖം കഴുകിയപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന നേരത്ത് ഇവിടെ ഒരു ചേട്ടൻ ഞണ്ടൊക്കെ പിടിച്ചോണ്ടുണ്ട്, കണ്ടില്ലേ? അവന്മാരൊക്കെ അങ്ങ് നടന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു.